അടുത്തത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്തെ വിദേശ വ്യാപാരം. ഇന്ത്യ ഏതൊക്കെ വിദേശ രാജ്യങ്ങളുമായിട്ട് വ്യാപാരം ചെയ്തു, വിദേശ വ്യാപാര നയങ്ങൾ എന്തൊക്കെയായിരുന്നു ഇന്ത്യയുടെ, അതായത് ബ്രിട്ടന്റെ കയ്യിൽ ഇന്ത്യ ആയിരുന്ന സമയത്ത്. അപ്പൊ ബ്രിട്ടന്റെ കയ്യിലാകും മുമ്പ് ഇന്ത്യ അറബ് രാജ്യങ്ങളുമായിട്ടൊക്കെ വിദേശ വ്യാപാരം നടത്തിയിട്ടുണ്ട്, കച്ചവടങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ബ്രിട്ടന്റെ വരവോട് കൂടി എന്ത് സംഭവിച്ചു? കരകൗശല വസ്തുക്കൾ, കമ്പിളി, കോട്ടൺ, സിൽക്ക് എന്നിവയ്ക്ക് ആഗോള വിപണി ഉണ്ടായിരുന്നു. ഇപ്പോൾ ബ്രിട്ടന്റെ വരവിന് മുമ്പ്, ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് മുമ്പ് ഇന്ത്യയുടെ കരകൗശല വസ്തുക്കൾ, കമ്പിളി, കോട്ടൺ, സിൽക്ക് മുതലായവയ്ക്ക് ആഗോള വിപണി ഉണ്ടായിരുന്നു. ആഗോള വിപണി എന്ന് വെച്ചാൽ പല രാജ്യങ്ങൾ, പല ഇന്ത്യ ഇന്ത്യ വിട്ടുള്ള പല പ്രദേശങ്ങളിലും പല രാജ്യങ്ങളിലും ഇന്ത്യക്ക് നല്ല വിപണി ഉണ്ടായിരുന്നു. എന്നാൽ ഈ ബ്രിട്ടൻ വന്ന ശേഷം എന്ത് സംഭവിച്ചു? ഇന്ത്യ ഇന്ത്യൻ വ്യാപാരത്തിന്റെ പകുതിയും ബ്രിട്ടനുമായിട്ടാകുന്ന തരത്തിൽ നിജപ്പെടുത്തിയ വ്യാപാര നയമായിരുന്നു രൂപപ്പെടുത്തിയത്. അതായത് ബ്രിട്ടൻ പല പല നിയമങ്ങളും പല പല വ്യാപാര നയങ്ങളും കൊണ്ടുവന്നു. ഈ നിയമങ്ങളും നയങ്ങളും അനുസരിച്ച് ഇന്ത്യയുടെ മിക്ക വ്യാപാരങ്ങളും ബ്രിട്ടനുമായിട്ടുമായിരുന്നു. ബ്രിട്ടനുമായി മാത്രമേ പാടുള്ളൂ. ചൈനയുമായിട്ടോ അല്ലാണ്ട് മറ്റു മറ്റുള്ള രാജ്യങ്ങളുമായിട്ടൊന്നും ഇന്ത്യ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. ആ രീതിയിലുള്ള നയങ്ങളായിരുന്നു ബ്രിട്ടൻ കൊണ്ടുവന്നത്. കയറ്റുമതിയുടെ മൂല്യം ഇറക്കുമതിയേക്കാൾ കൂടിയിരിക്കുന്നതാണ് വ്യാപാര മിച്ചം. ഇന്ത്യക്ക് വ്യാപാര മിച്ചം കൂടുതലായി, ഇന്ത്യക്കുള്ള വ്യാപാര മിച്ചം കൂടുതലായി. അത് കയറ്റുമതിയേക്കാളും ഇറ കയറ്റുമതിയുടെ മൂല്യമാണ് ഇറക്കുമതിയുടെ മൂല്യത്തിനെക്കാട്ടി കൂടുതൽ. അതായത് കയറ്റുമതിയുടെ മൂല്യം കൂടുതലാണ്. അപ്പൊ ഈ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് കയറ്റി അയക്കുമ്പോൾ കിട്ടുന്ന കാശ് കൂടുതലും വിദേശങ്ങളിൽ നിന്ന് പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ ഉള്ള അതിന്റെ ചെലവ് കുറവുമായിരുന്നു. അപ്പം നമുക്ക് കയറ്റി അയക്കുന്നതിൽ നിന്നാണ് കാശ് കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം കയ്യിൽ നമുക്ക് എന്താണ് വ്യാപാര മിച്ചം കൂടുതലായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ വ്യാപാര മിച്ചം കൂടുതലാവുന്നത് കാരണം ഈ വ്യാപാര മിച്ചം ഇന്ത്യക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് ചെയ്തത്. ആ വ്യാപാര മിച്ചം ഒന്നും ഇന്ത്യക്ക് കിട്ടിയില്ല. അപ്പൊ എല്ലാ രാജ്യങ്ങളും എന്താണ് വ്യാപാര മിച്ചത്തിന് സ്വർണമായിട്ടൊക്കെ സൂക്ഷിക്കുമായിരുന്നു. പക്ഷെ ഇന്ത്യക്ക് അങ്ങനെയുള്ള അവസരങ്ങളൊന്നും കിട്ടിയില്ല. എന്ത് എന്താണ് സംഭവിച്ചത്? ഇന്ത്യയുടെ വ്യാപാര മിച്ചം മുഴുവനും ബ്രിട്ടീഷുകാരായ ഉദ്യോഗസ്ഥരുടെ ഭരണച്ചെലവിനും യുദ്ധച്ചെലവിനുമാണ് ഉപയോഗിച്ചത്. അതായത് ഈ വരുന്ന വ്യാപാര മിച്ചമാവുന്ന ധനം മുഴുവൻ ബ്രിട്ടീഷുകാരായ ഉദ്യോഗസ്ഥരുടെ, ഇന്ത്യൻ ഉദ്യോഗസ്ഥരല്ല, ബ്രിട്ടീഷുകാരായ ഉദ്യോഗസ്ഥരുടെ അവർ ഭരിക്കുന്നതിനാവശ്യമായ ചെലവിനും പിന്നെ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് യുദ്ധത്തിന്റെ ചെലവിനുമൊക്കെയായിരുന്നു, ബ്രിട്ടന്റെ യുദ്ധ ചെലവിനുമൊക്കെയായിരുന്നു ഇന്ത്യയുടെ വ്യാപാര മിച്ചമാവുന്ന തുക വിനിയോഗിച്ചത്. അതുകൊണ്ടാണ് തന്നെ ദോഷമാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഇന്ത്യക്ക് വരുമാനം കുറവ് കുറയുകയാണ് ചെയ്തത്. കാരണം ഇന്ത്യയുടെ വ്യാപാര മിച്ചമെല്ലാം ബ്രിട്ടൻ അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാരണം ഇന്ത്യക്ക് ഒരു വരുമാനമോ ഇന്ത്യക്ക് വളർച്ചയോ ഉണ്ടായില്ല. തന്മൂലം നിത്യോപയോഗ സാധനങ്ങൾക്ക് ക്ഷാമവും വിലക്കയറ്റവും നേരിട്ടു. അത് നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാതെ വന്നു. കിട്ടുന്നുണ്ടെങ്കിൽ അത് വില വില നല്ല വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന അവസ്ഥയിലോട്ട് വന്നു. അപ്പൊ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ഇന്ത്യക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ബ്രിട്ടനിൽ നിർമ്മിച്ച ലഘുയന്ത്രങ്ങൾക്കും ഇത് വിപണിയായി, ഇന്ത്യ വിപണിയായി മാറി. കാരണം ഈ ബ്രിട്ടനിൽ നിർമ്മിക്കുന്ന എന്ത് സാധനവും ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ വിറ്റഴിക്കാനായിരുന്നു ബ്രിട്ടന് താല്പര്യം. അപ്പൊ അതിലൂടെ ബ്രിട്ടന് ഇന്ത്യയുടെ വരുമാനം മുഴുവൻ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോവുക. അതുപോലെ ഇന്ത്യയെ ബ്രിട്ടന്റെ അസംസ്കൃത വസ്തുക്കളുടെ നിർമ്മാണ കേന്ദ്രമായിട്ടായിരുന്നു ബ്രിട്ടൻ വച്ചിരുന്നത്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതെല്ലാം ബ്രിട്ടൻ ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇവിടെ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ബ്രിട്ടനിൽ കൊണ്ടുപോയി അവിടുത്തെ വ്യവസായശാലകളിൽ നിർമ്മിച്ച പ്രോഡക്റ്റുകൾ, അത് ഉൽപ്പന്നങ്ങൾ അതെല്ലാം ഇന്ത്യയിൽ കൊണ്ട് വിറ്റഴിക്കുമായിരുന്നു. അപ്പൊ ഈ ബ്രിട്ടന് വിറ്റഴിക്കാനുള്ള പ്രോഡക്റ്റുകൾ വിറ്റഴിക്കാനുള്ള ഒരു പ്രദേശം, ഒരു സ്ഥലമായിട്ട് ഇന്ത്യയെ ഉപയോഗിച്ചു. അതുപോലെ ഈ ബ്രിട്ടന് ആവശ്യമായുള്ള അസംസ്കൃത വസ്തുക്കൾ നിർമ്മിക്കാനുള്ള സ്ഥലമായിട്ടും ഇന്ത്യയെ ഉപയോഗിച്ചു. ഇതാണ് ഇന്ത്യയുടെ വിദേശ വ്യാപാരവുമായിട്ടുള്ള ബ്രിട്ടീഷ് ഭരണകാലത്തെ ഇന്ത്യയുടെ വിദേശ വ്യാപാര നയങ്ങളെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം. അടുത്ത സെക്ഷൻ എന്താണ്? ബ്രിട്ടീഷ് ഭരണകാലത്തെ ജനസംഖ്യാ സ്ഥിതി. ആ ബ്രിട്ടീഷ് ഭരണ ഭരിച്ചിരുന്ന സമയത്ത് ഇന്ത്യയിലെ ജനസംഖ്യ എത്രത്തോളം ഉണ്ടായിരുന്നു അതിനെക്കുറിച്ചുള്ള. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വികസനവും ജനസംഖ്യയും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്ന സിദ്ധാന്തമാണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം. അതായത് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വികസനവും ജനസംഖ്യയും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്ന സിദ്ധാന്തമാണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം. അതായത് ജനസംഖ്യ കൂടുമ്പോഴത്തേക്ക് സമ്പ ജനങ്ങളുണ്ടെങ്കിലല്ലേ സമ്പാദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ജനസംഖ്യ വെച്ചിട്ട് രാജ്യത്തിന്റെ സമ്പാദ്യം എത്രത്തോളം ഉണ്ടായി എന്നുള്ളത് നമുക്ക് കണക്കാക്കാൻ പറ്റും. എന്നാൽ ഇതൊരു ജനസംഖ്യ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ എന്താണ്, റിസോഴ്സിന്റെ അള യൂട്ടിലൈസേഷൻ കൂടും അല്ലേ? അപ്പൊ റിസോഴ്സുകൾ ജനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങും. അപ്പൊ ഉപ ഒരുപാട് ഉപയോഗിച്ച് തീർക്കുമ്പോഴത്തേക്ക് എന്താണ്, ആവശ്യത്തിന് റിസോഴ്സ് കിട്ടാതെ വരും. അതും സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും. അതുപോലെ തന്നെ ജനസംഖ്യ നല്ല കുറവാണെങ്കിലോ ഇവരുടെ വർക്കിലൂടെ, അതായത് ഡെവലപ്മെന്റിലൂടെ, ഇവരുടെ ജോബിലൂടെ, തൊഴിലിലൂടെയുള്ള സാമ്പത്തിക നേട്ടം രാജ്യത്തിന് കൈവരിക്കാനും പറ്റാതെ പോകും. അപ്പൊ ജനസംഖ്യ കുറഞ്ഞാലും പ്രശ്നമാണ്, ഒരുപാട് കൂടിപ്പോയാലും പ്രശ്നമാണ്. അപ്പൊ ഈ രാജ്യത്തിന്റെ സാമ്പത്തിക വികസനവും ജനസംഖ്യയും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം. ഇതിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. എത്ര? മൂന്ന് ഘട്ടങ്ങൾ. ഒന്നാമ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം. ഇതിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ എന്താണ്? ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്ന ഏതവസ്ഥയിലാണ്? മരണനിരക്കും ജനന നിരക്കും ഒരുപോലെ ഉയർന്നു നിൽക്കും. അതായത് മരണനിരക്കും ഒരുപോലെ ഉയർന്നു നിൽക്കുന്നു. മരണത്തിന്റെ അളവും കൂടി നിൽക്കുന്നു, ജനനത്തിന്റെ അളവും കൂടി നിൽക്കുന്നു. അതാണ് മരണനിരക്കും ജനന നിരക്കും ഒരുപോലെ ഉയർന്നു നിൽക്കും. ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും താഴ്ന്നു നിൽക്കും. ഇതാണ് ഒന്നാം ഘട്ടം. അടുത്ത രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് മരണനിരക്ക് താഴ്ന്നു, എന്നാൽ ജനന നിരക്കിൽ ആനുപാതികമായി കുറവുണ്ടാകുന്നില്ല. അപ്പം മരണനിരക്ക് താഴ്ന്നു, താഴ്ന്നു വെച്ചാൽ മരണസംഖ്യ കുറയുന്നു. അത് ആളുകളെല്ലാം നല്ല ഏജ് ആയ ശേഷമാണ് മരണ മര മരിക്കുന്നത്. അപ്പം മരണനിരക്ക് നല്ല താഴ്ന്നു നിൽക്കുന്നു, പെട്ടെന്നൊന്നും ആളുകൾ മരിക്കുന്നില്ല. അപ്പൊ മരണനിരക്ക് നല്ല താഴ്ന്നിരിക്കുന്നു. ജനസംഖ്യ ജനന നിരക്ക് വന്നിട്ട് ആനുപാതികമായി കുറയുന്നില്ല, ജനന നിരക്ക് കുറയുന്നില്ല, അത് ആനുപാതികമായി അത് ഒരു ലെവലിൽ നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ എന്താണ്? ജനസംഖ്യ വർധനവാണ് ഉണ്ടാകുന്നത്. കാരണം ജനിച്ചുകൊണ്ടേയിരിക്കുന്നു, ജനിച്ചവർ മരിക്കുന്നുമില്ല. അപ്പം ജനങ്ങളുടെ എണ്ണം കൂടുന്നു. അതുകൊണ്ട് അതുകൊണ്ട് ആ ഈ രണ്ടാം ഘട്ടത്തിൽ ജനസംഖ്യ നിരക്ക് കൂടുതലായിരിക്കും. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കും, രണ്ടാം ഘട്ടത്തിൽ ജനസംഖ്യ നിരക്ക് കൂടുതലാണോ കുറവാണോ എന്ന് ചോദിച്ചാൽ കൂടുതലാണ്. ഇനി മൂന്നാം ഘട്ടം, ജനന നിരക്കും മരണനിരക്കും താഴ്ന്നു നിൽക്കുന്നു, ജനസംഖ്യ വർധനവ് മന്ദഗതിയിലാവുന്നു. ജനന നിരക്കും താഴ്ന്നു നിൽക്കുന്നു, മരണനിരക്കും താഴ്ന്നു നിൽക്കുന്നു. എന്ന് വെച്ചാൽ എന്താണ്? ജനനത്തിന്റെ അളവ് കുറയുന്നു. അതായത് ഒരു ഒരു മാസത്തെ ജനനത്തിന്റെ അളവ് അല്ലെങ്കിൽ ഒരു വർഷത്തിലെ ജനനത്തിന്റെ അളവ് വളരെ കുറവാണ്. അതുപോലെ മരണനിരക്കും മരണസംഖ്യയും കുറയുന്നു. അപ്പം പുതിയതായിട്ട് ജനന കുട്ടികൾ ജനിക്കുന്നില്ല, ജനനത്തിന്റെ അളവ് കുറഞ്ഞു നിൽക്കുന്നു, വളരെ കുറച്ച് ജനന നിരക്ക് ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജനസംഖ്യ വർധനവ് മന്ദഗതിയിലാവും, ജനസംഖ്യ കൂടുന്നില്ല, ഒരു മന്ദഗതിയിലായിരിക്കും ജനസംഖ്യ വർധനവ് പോകുന്നത്. അപ്പൊ മൂന്നാം ഘട്ടത്തിൽ ജനസംഖ്യാ നിരക്ക് കൂടു ഉയർന്നു നിൽക്കുന്നോ കൂടി നിൽക്കുന്നു കുറഞ്ഞു നിൽക്കുന്നോ ചോദിച്ചാൽ അത് മന്ദഗതിയിലെന്നാണ് വേണം എഴുതാൻ. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ കേസ് നോക്കാം. അപ്പൊ ഈ ജനസംഖ്യാ സ്ഥിതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇന്ത്യ ഒന്നാം ഘട്ടത്തിലായിരുന്നു. അതായത് ഈ ഘട്ടത്തിലായിരുന്നു ഇന്ത്യ നിന്നത്. എവിടം വരെ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരേക്കും. എന്തിലാണ്, എന്ത് ഘട്ടത്തിലാണ്? മരണനിരക്കും ജനനനിരക്കും ഒരുപോലെ ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു. അതുപോലെ തന്നെ ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും താഴ്ന്നു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. അപ്പൊ അത് ചോദിക്കും, ഇന്ത്യയുടെ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഏത് ഘട്ടത്തിലായിരുന്നു, എങ്ങനെ? അപ്പം ഒന്നാം എത്ര എത്രാമത്തെ ഘട്ടത്തിലായിരുന്നു? ഒന്നാമത്തെ ഘട്ടത്തിലായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം, അതിന് ശേഷം ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഇരുപത്തൊന്നിന് ശേഷം രണ്ടാം ഘട്ടത്തിലുമാണ് ഇന്ത്യ നിൽക്കുന്നത്. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് മരണനിരക്ക് താഴ്ന്നും എന്നാൽ ജനന നിരക്ക് ആനുപാതികമായി കുറവൊന്നും ഉണ്ടാവുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പം ജനസംഖ്യ കൂടി നിൽക്കുന്നത്. കാരണം മരണനിരക്ക് നല്ലപോലെ താഴ്ന്നു നിൽക്കുന്നു, ജനങ്ങളൊന്നും നല്ല ഏജ് ആയ ശേഷമാണ് മരിക്കുന്നത്. അതുകൊണ്ട് മരണനിരക്ക് കുറഞ്ഞു നിൽക്കുന്നു, എന്നാൽ ജനന നിരക്ക് ആനുപാതികമായി നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം രണ്ടാം ഘട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരേക്കും ഒന്നാം ഘട്ടത്തിലുമായിരുന്നു. അപ്പം ഈ ബ്രിട്ടീഷ് ഭരണകാലത്തെ ജനസംഖ്യ സ്ഥിതി എന്തായെന്ന് ചോദിച്ചാൽ ഈ പോയിന്റ് എഴുതണം. പക്ഷെ ഇവിടെ ഈ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയണം, എഴുതണമെങ്കിൽ ഈ കേസ് എഴുതി എഴുതിയിട്ട് വേണം. ആ ഒന്നാം ഘട്ടം എന്താണ് രണ്ടാം ഘട്ടം എന്താണെന്ന് വിവരിച്ച ശേഷം വേണം ഇന്ത്യയുടെ ജനസംഖ്യാ സ്ഥിതി എന്താണെന്ന് പറയേണ്ടത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? ബ്രിട്ടീഷ് ഭരണകാലത്തെ തൊഴിൽ ഘടന വിവരിക്കാനാണ്. അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇന്ത്യയിലുണ്ടായിരുന്ന തൊഴിൽ ഘടന എന്താണെന്ന്. എന്താണ് ഈ തൊഴിൽ ഘടന എന്ന് പറയുന്നത്? തൊഴിൽ ഘടന എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് വിവിധ തൊഴിൽ മേഖലകളിൽ ജോലിയെടുക്കുന്നവരുടെ എണ്ണം എന്നതാണ്. ജോലിയെടുക്കുന്നത് ഓരോ തൊഴിൽ മേഖലകളിൽ എത്രത്തോളം ആളുകൾ ജോലി എടുക്കുന്നു, അതാണ് തൊഴിൽ ഘടന. കൃഷിയിലായിരുന്നു ഏറ്റവും കൂടുതൽ പേര് ജോലി എടുത്തിരുന്നത്. അപ്പം ഇന്ത്യയുടെ തൊഴിൽ ഘടന എന്ന് പറഞ്ഞാൽ കൃഷി സംബന്ധമായിരുന്നു. കാരണം മറ്റുള്ള ഏരിയകളിലെല്ലാം ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അപ്പൊ ആളുകളുടെ എണ്ണമാണ് തൊഴിൽ ഘടന കൊണ്ട് മീൻ ചെയ്യുന്നത്. ഇതിനെ നമുക്ക് മൂന്നായി തിരിക്കാം. തൊഴിൽ ഘടന എത്രയായി തിരിക്കാം? മൂന്നായി തിരിക്കാം. അപ്പൊ ചോദിക്കുക, തൊഴിൽ ഘടന എത്ര എണ്ണമാണ് ഉള്ളത് എന്ന് ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മൂന്ന്. വിവിധ തരം തൊഴിലിൽ മേഖലകളിൽ ജോലിയെടുക്കുന്നവരുടെ എണ്ണത്തിന് എന്തെന്നാണ് വിളിക്കുന്നത് എന്ന് ചോദിച്ചാൽ തൊഴിൽ ഘടന എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് തരം ഉണ്ടെന്ന് പറഞ്ഞില്ല. ഒന്നാമത്തത് പ്രാഥമിക മേഖല, അതായത് കാർഷിക മേഖല, കൃഷിപ്പണികളെല്ലാം വരുന്നത് പ്രാഥമിക മേഖലയിലാണ്. രണ്ടാമത്തത് ദ്വിതീയ മേഖല, വ്യവസായങ്ങളെല്ലാം ദ്വിതീയ മേഖലയിലാണ് വരുന്നത്. മൂന്നാമത്തത് തൃതീയ മേഖല, അതായത് സേവനങ്ങളെല്ലാം തൃതീയ മേഖലയിലാണ്. മൂന്ന് എന്നുള്ള തൃതീയ മേഖലയിലാണ് വരുന്നത്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ പ്രാഥമിക മേഖല കാർഷിക മേഖലയാണ്. എന്തൊക്കെ അതിൽ പെടും? അതായത് ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടും, നമ്മുടെ പ്രയത്നത്താൽ ഭൂമിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം അതെല്ലാം പ്രാഥമിക മേഖലയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ കൃഷി ഭൂമിയിൽ നിന്ന് കിട്ടുന്നു, മത്സ്യം ഭൂമിയിൽ നിന്ന് കിട്ടുന്നു, മത്സ്യബന്ധനം, പിന്നെ ഖനനം, ഭൂമിയിൽ നിന്ന് സ്വർണം ധാതുക്കളെല്ലാം നമ്മൾ കുഴിച്ചെടുക്കുന്നു. അപ്പൊ പെട്രോൾ, ഇതെല്ലാം പ്രാഥമിക മേഖലയിൽ വരും. വനവൽക്കരണം, അത് കാട് വെച്ച് പിടിപ്പിക്കുക, അതായത് വനത്തിൽ നിന്നുള്ള വിഭവങ്ങൾ കിട്ടാനായി നമ്മൾ ധാരാളം വനങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്, കാടുകൾ നിർമ്മിക്കുന്നതും വനത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ വിഭവങ്ങളും വിഭവങ്ങളും പ്രാഥമിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ പ്രാഥമിക മേഖല മനസ്സിലായല്ലോ. ഇനി ദ്വിതീയ മേഖല വ്യവസായം, എല്ലാത്തരം നിർമ്മാണ വ്യവസായങ്ങളും ഉൾപ്പെടുന്നു. അതായത് നമ്മൾ എന്തൊക്കെ നിർമ്മിക്കുന്ന മെഷീൻസുകൾ, ടി വി, ഫ്രിഡ്ജ്, ഇങ്ങനെയുള്ള എല്ലാ നിർമ്മിക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളും വ്യവസായശാലകളെല്ലാം എന്തിൽ പെടും? ദ്വിതീയ മേഖലയിലാണ് ഉൾപ്പെടുന്നത്. അടുത്ത തൃതീയ മേഖല, അതായത് സേവനങ്ങൾ, ഗതാഗതം. ഗതാഗതം എന്താണ്? നമുക്ക് സേവനമാണ് നൽകുന്നത് അല്ലേ? K S R T bus, ഇത് ട്രെയിൻ, റെയിൽവേയും എല്ലാം നമ്മളെ സേവനമാണ് തരുന്നത്. അതുകൊണ്ട് ഗതാ അതെല്ലാം സേവനങ്ങളിലാണ് വരുന്നത്. തൃതീയ മേഖല, ഗതാഗതം, വാർത്താവിനിമയം, വാർത്താവിനിമയം, പിന്നെ വാണിജ്യം, വ്യാപാരം, ബാങ്കിങ്, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇൻഷുറൻസ് മുതലായവ. ഇതെല്ലാം എന്തിൽ പെടുന്നു? ദ്വിതീയ മേഖലയിൽ പെടുന്നു. ഇത് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്നതിൽ ദ്വിതീയ മേഖലയിൽ പെടുന്നത് ഏതൊക്കെയെന്ന് ചോദിച്ചിട്ട് അവിടെ നാല് ഓപ്ഷൻ: കൃഷി, മത്സ്യബന്ധനം, ഇൻഷുറൻസ്, ഫാക്ടറി. ഇതിൽ ഏത് എഴുതണം? ഇൻഷുറൻസ് എഴുതണം. അങ്ങനെ തൃതീയ മേഖലയിൽ പെടുന്നത് ഇൻഷുറൻസ് ആണ്. അപ്പൊ ഈ സേവനങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെച്ചോ, എന്തൊക്കെയാണ് സേവനങ്ങളിൽ പെടുന്നത്? വ്യവസായശാലകളെല്ലാം ദ്വിതീയതയിൽ പെടും. ഭൂമിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം, അതായത് കൃഷി ചെയ്യുന്നത്, മത്സ്യബന്ധനം, ഇതെല്ലാം ഫസ്റ്റത്തേൽ, അതായത് പ്രാഥമിക മേഖലയിൽ പെടും. അപ്പൊ ഇത് മൂന്നും തരംതിരിച്ച് എഴുതാൻ അറിഞ്ഞിരിക്കണം. അപ്പം ബ്രിട്ടീഷ് ഭരണകാലത്തെ തൊഴിൽ ഘടന, ബ്രിട്ടീഷ് ഭരണകാലത്തിലെ തൊഴിൽ ഘടന എന്ന് പറയുന്നത് പ്രാഥമിക മേഖലയിലായിരുന്നു. അതായത് ഖനനം അങ്ങനെയുള്ളതായിരുന്നു മുഴു മിക്ക ജോലിയായിട്ട് ആളുകൾ ചെയ്തിരുന്നത്, കൃഷി അങ്ങനെയുള്ളതായിരുന്നു. ഈ രണ്ട് മേഖലയിലും ആ എണ്ണം കുറവായിരുന്നു. ഇതിൽ തീരെ കുറവായിരുന്നു, കാരണം വ്യവസായശാലകൾ ഇന്ത്യയിൽ ഇല്ലായിരുന്നു അല്ലെ ബ്രിട്ടീഷ് ഭരണകാലത്ത്. അതുകൊണ്ട് നമുക്ക് എഴുതാം, കോളനി വാഴ്ച കാലത്ത് ഇന്ത്യയുടെ ദ്വിതീയ മേഖല വികസന വികസനം പരിമിതമായിരുന്നു. ദ്വിതീയ മേഖലയുടെ വികസനം എന്തായിരുന്നു? പതി പരിമിതമായിരുന്നു. അതെന്താണ് ദ്വിതീയ മേഖല എന്ന് പറയുന്നത്? എന്താണ്? വ്യവസായമാണ്. അതായത് വ്യവസായം നിർമ്മാണശാലകളൊന്നും ഇന്ത്യയിൽ ഇല്ലായിരുന്നു. അപ്പൊ അത് പരിമിതമായിരുന്നു. അപ്പൊ ഇത് നിങ്ങൾക്ക് ഭരണകാലത്തെ തൊഴിൽ ഘടനയെ കുറിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിലെ അവസാനത്തെ സെക്ഷനാണ് നമ്മൾ നോക്കുന്നത്. ഇതോടുകൂടി ഈ ചാപ്റ്റർ തീരുന്നതാണ്. അവസാനത്തെ സെക്ഷൻ എന്താണ് പറയുന്നത്? ബ്രിട്ടീഷ് ഭരണകാലത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് ഉണ്ടാക്കിയിരുന്നത്. കാരണം അവർക്ക് ഒരു റിസോഴ്സ് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകാനുള്ള റോഡുകൾ, പിന്നെ റെയിൽവേകൾ, പിന്നെ ജലസേചന മാർഗങ്ങൾ, കപ്പൽ കപ്പൽ വഴി ഇവർ ഇന്ത്യയിൽ നിന്നുള്ള റിസോഴ്സുകൾ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇന്ത്യക്കകത്ത് റോഡുകൾ ആവശ്യമാണ്, റെയിൽവേകൾ ആവശ്യമാണ്, സാധനങ്ങൾ എത്തിക്കാൻ റെയിൽവേകൾ ആവശ്യമായിരുന്നു, വനത്തിൽ നിന്നുള്ള വിഭവങ്ങൾ കൊണ്ടുപോകാനായിട്ട് അവിടെയും റോഡുകൾ ആവശ്യമാണ്. അപ്പൊ അങ്ങനെ അവരുടെ ആവശ്യങ്ങൾക്കും അവരുടെ താല്പര്യങ്ങൾക്കുമുള്ള വികസനമായിരുന്നു ബ്രിട്ടീഷുകാർ ചെയ്തിരുന്നത്. അതാദ്യം നിങ്ങൾ. അപ്പൊ ആദ്യത്തെ പോയിന്റ് എന്താണ്? ബ്രിട്ടീഷ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യ സൗകര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്താണ് ബ്രിട്ടീഷ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെയായിരുന്നു അത്? റെയിൽവേ, കമ്പിത്തപാൽ, തുറമുഖം, ജലഗതാഗതം മുതലായവ. അപ്പൊ കമ്പിത്തപാൽ അത് പോസ്റ്റ്, അതുപോലെ തന്നെ റെയിൽവേ, ജലഗതാഗതം, തുറമുഖം. തുറമുഖം എന്ന് പറയുന്നത് കപ്പലുകൾ വരാനും പോകാനുമുള്ള സ്ഥലം. ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ ആറിന് ബോംബെ മുതൽ താനെ വരെ ആരംഭിച്ച ആദ്യ റെയിൽവേ ആണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിച്ചു. അപ്പൊ ആദ്യമായിട്ട് ഇന്ത്യയിൽ റെയിൽവേ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ്. വർഷം ഓർത്ത് വയ്ക്കണം, ഏപ്രിൽ ആറിന്. എവിടെ തൊട്ട് എവിടം വരെ? ബോംബെ മുതൽ താനെ വരെ. ബോംബെ മുതൽ താനെ വരെ. അത് വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ ആദ്യമായിട്ട് ഇന്ത്യയിൽ റെയിൽവേ വന്നത് എവിടെ വരെ, എവിടെയാണ് ഇന്ത്യ ഇന്ത്യൻ റെയിൽവേ വന്നതെന്ന് ചോദിച്ചാൽ ബോംബെ മുതൽ താനെ വരെ, വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ ആറിന്.
ഇതെന്ത് ചെയ്തു? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിച്ചു. എങ്ങനെ? ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകരമായി. അപ്പൊ അതിനു മുന്നേ വരെ ദീർഘദൂര യാത്രകൾ ദുഷ്കരമായിരുന്നു. അപ്പൊ റെയിൽവേ വന്നതോടുകൂടി ദീർഘദൂരം വരെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റി. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകൾ ഇല്ലാതായി. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായിട്ടുള്ള വേർതിരിവുകൾ ഇല്ലാതായി. അതിനു മുന്നേ വരെ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക അങ്ങനെ ഓരോ സ്ഥലത്തിന്റെ ഭൂമിശാസ്ത്രപരമായാലും അവരുടെ സാംസ്കാരികപരമായാലും വ്യത്യസ്തമായിരുന്നു. അപ്പൊ ഈ ഈ സംസ്ഥാനങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് റെയിൽവേ വന്നപ്പോൾ അവിടുത്തെ സംസ്കാരം നമുക്ക് മനസ്സിലാക്കാനും നമ്മുടെ സംസ്കാരം അവർക്ക് മനസ്സിലാക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയാനും അതിൽ നല്ലത് നമുക്ക് ഉപയോഗിക്കാനും എല്ലാം മിക്സ് ആവാനും തുടങ്ങി. അടുത്തത് എന്താണ്? ഉൽപാദന കേന്ദ്രങ്ങളെയും വിപണികളെയും ബന്ധിപ്പിച്ചു. അങ്ങനെ വ്യാപാര അഭിവൃദ്ധി പ്രാപിച്ചു. അതായത് ഉൽപാദന കേന്ദ്രം ബോംബെയിലാണെന്ന് വിചാരിക്കുക, അതിലെ വിപണനം നടക്കുന്നത് തമിഴ്നാട്ടിലാണെന്ന് വിചാരിക്കുക. അപ്പൊ റെയിൽവേ വന്നതോടുകൂടി ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്ന് വിപണന കേന്ദ്രങ്ങളിലേക്ക് ബന്ധിപ്പിക്കുക, റെയിൽവേയിലൂടെ ബന്ധിപ്പിക്കാൻ പറ്റി. അതിലൂടെ വ്യാപാരങ്ങൾ അഭിവൃദ്ധി പ്രാപിച്ചു. പിന്നെ കൃഷിയുടെ വാണിജ്യവൽക്കരണത്തെ ത്വരിതപ്പെടുത്തി. കൃഷി വാണിജ്യവൽക്കരണം ചെയ്യപ്പെട്ടു. അതിനെ ത്വരിതപ്പെടുത്താൻ എന്ത് സഹായിച്ചു? റെയിൽവേയും പുതിയ എന്താണ് അവർ കൊണ്ടുവന്ന അടിസ്ഥാന സൗകര്യ സൗകര്യങ്ങളും സഹായിച്ചു. അപ്പൊ ഇതാണ് ബ്രിട്ടീഷ് കാലത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ. ഈ പോയിന്റുകൾ എളുപ്പമാണ് ഓർത്തു വയ്ക്കാൻ, ഒന്ന് വായിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.